കായികപ്പട രജീഷ് നയിക്കുന്ന കാറ്ററിംഗ് ബോയ്സ് മങ്ങാടിന്റെ കളിക്കൂട്ടങ്ങൾ മുന്നോട്ട് തിരികെ പിടിക്കുവാൻ ജീവൻ ബിൽഡേഴ്സ് മങ്ങാട് ബ്രദേഴ്സ് ആലങ്ങോട്ടുകര.
ആറടിയോ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്.
അതിർക്കളത്തിൽ ആവേശങ്ങളുടെ മറ്റൊരു പോരാട്ടത്തിന് വിരുന്നോട്ടുന്ന പതിനാല് താരരാജ കുലപതികൾ തമ്മിൽ തുടർക്കുന്ന മത്സര കളിഭൂമിക. കായിക സ്നേഹികൾ നല്ല കയ്യടികൾ നൽകി തന്നെ വേണം സ്വീകരിക്കേണ്ട മത്സരങ്ങൾക്കരികിലേക്ക്. ഏഴടി താണ്ടിക്കടന്ന് ഷിജുവും കൂട്ടാളികളും വിജയ വരയിലേക്ക് വടം വലിച്ചടുപ്പിക്കുന്ന ഒരു പോരാട്ടത്തിന് വേദിയൊരുക്കുന്നു സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്.
എട്ടടിയോ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്.
അവസാന ഇഞ്ചുകൾക്കരികിൽ അമരാറുന്ന പോരാട്ട ചുവടുവെപ്പ് കളിക്കളം കൈക്കലാക്കിയെടുത്ത റൗണ്ടിൽ വിജീഷ് നയിക്കുന്ന കാറ്ററിംഗ് ബോയ്സ്.
ഗൂഗിൾ നമ്മളെ ഷാഡോസ് നമ്മളെ ശംഖ്.
ജി ഗ്രൂപ്പിലെ ചാമ്പ്യന്മാരായി കളിക്കളത്തിൽ എൻ ജെ ആർ തോട്ടുപാലം മങ്ങാടിന്റെ അമരക്കാരായി അവഞ്ചേഴ്സ് വാണിയംകുളം എതിർമുഖത്ത്. എച്ച് ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനം കൈയടക്കി എത്തിച്ചേർന്നവർ സി എം ബി ഇവൻസ് മങ്ങാടിന്റെ അമരക്കാരായി നൻപൻസ് കുട്ടഞ്ചേരി.
ഹലോ,
കരുത്തും കരുതലുമായി കമ്പനിയുടെ കളിയിടത്തിൽ കലിയടങ്ങാത്ത പോരാട്ടത്തിന്റെ ചുവടുവെപ്പുകളുമായി മത്സരത്തിന്റെ കളിയാട്ടത്തിന്റെ കളമൊരുക്കുന്ന കൊമ്പന്മാരെ കോർത്തിണക്കി മങ്ങാടിന്റെ മണ്ണിൽ എം എഫ് ഒ മങ്ങാട് സംഘടിപ്പിച്ച അഖില കേരള വടംവലിയുടെ കളിക്കളത്തില് വിജയങ്ങൾ കൈയടക്കി ക്വാർട്ടർ ഫൈനൽ കളിയിടത്തിലേക്ക് കാലെടുത്ത് വെച്ച് കയറുവാൻ കരിങ്കൽക്കെട്ടിന്റെ കെട്ടുറപ്പുമായി കമ്പപ്പോരിന്റെ കളിമുറ്റങ്ങൾ അടക്കി ഭരിക്കുന്ന യോദ്ധാക്കൾ തമ്മിൽ പിടിമുറുക്കുന്ന ഒരു പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുന്നു.
ഏ ഇത് കേട്ട് ഇത് കേട്ട് ഒരു മിനിറ്റ്, ഇത് വോയിസ് കേക്കില്ലടാ.
ഒരു പുറത്ത് N J R Thottupalam Mangad, Avengers Vaniyamkulam എതിർമുഖത്ത് Nanbans Kuttanchery Erumapetty. C M B events മങ്ങാടിന്റെ അമരക്കാരായി നെല്ലുവായുടെ മലയാളി കൂട്ടങ്ങളായി കുട്ടഞ്ചേരിയുടെ കരുത്തുമായി കടന്നു വന്നവർ നൻപൻസ് കുട്ടഞ്ചേരി. മലയാള നാടിന്റെ വടംവലിയുടെ പടക്കളത്തിൽ മികവുള്ള പോരാട്ടങ്ങൾ അനവധി ആപത്ത് സമ്മാനിച്ചവർ. അട്ടിമറികളുടെ പെരുങ്കളിയാട്ടത്തിന്റെ കമ്പവലിയുടെ കളിയാവേശങ്ങൾ നേടിയെടുത്ത കുട്ടഞ്ചേരി എന്ന നാടിനെ വടംവലി ലോകത്തിന്റെ വിജയങ്ങളുടെ പോരാട്ട വേദിയിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ച കായിക പടയാളി കൂട്ടങ്ങൾ നൻപൻസ് കുട്ടഞ്ചേരി.
സ്റ്റാർ വിഷൻ ജയിച്ചു, ആറിങ്ങോട്ട് പുറത്തായി.
ആവേശങ്ങൾക്ക് വേണ്ടുമെന്ന് വേദിയൊരുക്കുവാൻ പദ്ധതി കരുത്തുമായി ഏഴാം നമ്പറിൽ കടങ്ങോടിന്റെ പെരുമയുള്ള അമരക്കാരൻ മിർഷാദിന്റെ കടങ്ങോട്ടുകാരനെ ഇന്റർനാഷണൽ വടംവലിയുടെ പടക്കളത്തിൽ മികവുള്ള യോദ്ധാക്കൾക്കൊപ്പം മത്സരിച്ച് പരിചയമുള്ള ഖത്തറിന്റെ മണ്ണിലെ വടംവലിയുടെ യോദ്ധാവ് മിർഷാദ് എന്ന പോരാളി ഒപ്പം ചേർത്ത് പിടിച്ച് നിതീഷും കൂട്ടാളികളും C M B events Mangad Nanbans Kuttanchery. എതിർമുഖത്ത് വിജയങ്ങളുടെ പോരാട്ടത്തിന് വേദിയൊരുക്കുവാൻ ആവേശങ്ങളുടെ കളിക്കൂടാരങ്ങളിലേക്ക് അവഞ്ചേഴ്സ് വാണിയംകുളം. വീരത്തിന്റെ കരുത്തോടുകൂടി എൻ ജെ ആർ തോട്ടുപാലം മങ്ങാട്. കായിക സ്നേഹികൾ നിറവിന്റെ കയ്യടികൾ നൽകി സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടങ്ങളിലേക്ക് ഇരുപത്തിനാല് ടീമുകളുമായി നാനൂറ്റി അൻപത്തിയഞ്ചിൽ തുടക്കം കുറിച്ച വടംവലിയുടെ കളിക്കളം അത് ക്വാർട്ടർ ഫൈനലിലേക്ക് വിഷയങ്ങളാക്കുന്നു അവഞ്ചേഴ്സ്.
ആറടിയോ അവഞ്ചേഴ്സ്. രമേശ് ഏഴടി എട്ടടി ഒമ്പതടിയോളം അവഞ്ചേഴ്സ്.
സൗന്ദര്യം കാണാൻ കൊതിക്കുന്ന ആവേശസാഗരത്തിലെ തിരമാലകൾ ആർത്തുലയുന്ന ആവേശസാഗരത്തിന്റെ കമ്പക്കെട്ടിൽ തിരികൊളുത്തുന്ന ആവേശങ്ങൾ ചരിതം തീർക്കുന്ന എം എഫ് എ മങ്ങാട് അണിയിച്ചൊരുക്കിയ നാലാമത്തെ അഖില കേരള വടംവലി മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നു Ranjith Guruvayur. Second prize sponsor ചെയ്തിരിക്കുന്നു V one builders Mangad. Third prize sponsor ചെയ്തിരിക്കുന്നു ജോസഫ് ട്രസ്റ്റ് വേൾഡ് ചെമ്മണ്ണൂർ കുന്നംകുളം. നാലാം പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നു ബാബൻസ് ബസ് സർവീസ്.
അനീഷ്.
ആവേശങ്ങളുടെ പോരാട്ടങ്ങൾക്കരികിലേക്ക് വീണ്ടും കളിക്കളം. ഒരു പുറത്ത് റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി, the cake fire മങ്ങാടിന്റെ സ്പോൺസർഷിപ്പിൽ ചുവപ്പിൽ അണിഞ്ഞൊരുങ്ങി പോരാട്ടങ്ങളുടെ വിജയങ്ങൾ കളിക്കളത്തിൽ നേടിയെടുക്കുവാൻ റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി പാലക്കാട്. എതിർമുഖത്ത് മനാഫ് മങ്ങാടിന്റെ നാമധേയത്തിൽ തൂതപ്പുഴയാറിന് തീർത്ത വടംവലിയുടെ തേരാളിക്കൂട്ടങ്ങളായി തേരോട്ടങ്ങൾ ഒരുക്കുന്ന വിജയങ്ങൾ കൈക്കലാക്കുവാൻ ടൗൺ ടീം തൂതയുടെ കായിക താരങ്ങൾ.
രണ്ടടി റെഡ് ഫോഴ്സ്.
നടുക്കടലിന്റെ ആഴപ്പരപ്പിൽ മനുഷ്യനെ കടിച്ചു കയറി കുതറിയുന്ന കൊമ്പൻ സാവിനെ വളഞ്ഞു കൊളുത്തിട്ട് കുരുക്കിട്ട് പിടിക്കുന്ന മണക്കെട്ടിയുള്ള അരയന്റെ മണക്കരുത്ത് പോലെ എതിരാളി കൂട്ടങ്ങളെ വലിച്ചടുപ്പിച്ച് വിജയങ്ങൾ കൈയടക്കി കമ്പവലിയുടെ കളിയിടത്തിലെ വിജയ പോരാട്ടങ്ങളുമായി ക്വാർട്ടർ ഫൈനൽ കളി കൂടാരങ്ങളിലേക്ക് കാലെടുത്ത് വെച്ച് കയറുവാൻ വെമ്പൽ കൊള്ളുന്ന ചുവടുവെപ്പുകളുമായി മത്സരത്തിന്റെ കളിയിടത്തിലേക്ക് കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ ആയിരങ്ങളെ സാക്ഷിയാക്കി പ്രഭചൊരിയുന്ന വെള്ളി വെളിച്ചത്തിൽ പ്രതിഭയുള്ള പോരാളി കൂട്ടങ്ങളെ ചേർത്ത് പിടിച്ച് മങ്ങാടിനെ മത്സരവേദിയിൽ അന്നത്തെ മങ്ങാട് സംഘടിപ്പിച്ച നാലാമത് അഖില കേരള വടംവലിയുടെ ആവേശമുള്ള മറ്റൊരു പോരാട്ടത്തിന് ഈ കളിക്കളങ്ങളിൽ വേദിയൊരുക്കുന്ന കായിക പടയാളി കൂട്ടങ്ങൾ നേടിയെടുക്കുവാൻ ഇനിയുമേറെ എന്ന പ്രഖ്യാപനത്താൽ ആവേശത്തിന്റെ മത്സര ഗ്രാമവേദി കൈയടക്കുന്ന ഒരു ചുവടുവെപ്പിലേക്ക് ചെർപ്പുളശ്ശേരിയുടെ ചെമ്പടക്കൂട്ടം റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ഈ വടംവലിയുടെ സീസൺ അടക്കി ഭരിച്ച കായിക താരങ്ങൾ കമ്പവലിയുടെ മറ്റുള്ള വിജയ പോരാട്ടങ്ങളിലേക്ക് വീണ്ടും അങ്ങ് ഗേറ്റ് ഫയറി മങ്ങാട് എത്തിച്ചേരുന്നു കളി വിജയങ്ങളുമായി.
കൈലാസ്. Red force.
Red force Cherpulassery Palakkad quarter ഫൈനൽസിൽ ഇടം പിടിക്കുന്നു. പന്ത്രണ്ട് ശക്തന്റെ പടയാളി കൂട്ടങ്ങൾ നിൽക്കുന്ന പുറത്ത് ബ്രേക്ക് നെല്ലശ്ശേരിയുടെ നാമധേയത്തിൽ മത്സരത്തിന്റെ കളിക്കളത്തിൽ ബിന്ദു തൃശൂർ. മലബാറിന്റെ വടംവലിയുടെ സുൽത്താൻ സാബത്ത് എന്ന അമരക്കാരന്റെ പേരിലേറി കടങ്ങോടിന്റെ കളിക്കൂട്ടുകാരൻ മെൽവിൻ എന്ന യോദ്ധാവിനെ മൂന്നാം നമ്പറിൽ കൂട്ടത്തിൽ ചേർത്ത് പിടിച്ച് ലിൻഡോ എന്ന കളിക്കൂട്ടുകാരനെ പടക്കളത്തിലേക്ക് കൊണ്ടുവന്ന കായിക താരങ്ങൾ ബ്രേക്ക് നെല്ലശ്ശേരിയുടെ നാമധേയത്തിൽ ബിന്ദു തൃശൂരിന്റെ കായിക യോദ്ധാക്കൾ ചുവടുകൾ ഒരുക്കുമ്പോൾ എതിർമുഖത്ത് ഷബി മങ്ങാടിന്റെ സ്പോൺസർഷിപ്പിൽ വിജയവര താണ്ടി കടക്കുവാൻ കളിയാവേശങ്ങളുമായി കളിക്കളങ്ങൾ അടക്കി ഭരിക്കുന്ന ചുവടുവെപ്പിന് വേദിയൊരുക്കുവാൻ മലയാള നാട്ടിലെ വടംവലിയുടെ കളിയാവേശങ്ങൾ അനവധി ആപത്തി സമ്മാനിച്ച് കടന്നുപോയി കിരാലൂരിന്റെ കളിക്കുപ്പായത്തിൽ മലയാള നാട്ടിൽ വിജയങ്ങൾ വാരിയെടുത്ത് കടന്നുപോയ കായിക പടയാളി കൂട്ടങ്ങളായി വീണ്ടും വേലൂരിന്റെ ഭീമാരെന്നും വന്നു ചേർന്നവർ ലിൻഡോ എന്ന മുന്നണി പോരാളിയുടെ പേരിലേറി ദിലീപും ബിനോയുമെല്ലാം അടങ്ങുന്ന കായിക യോദ്ധാക്കൾ ജോൺസൺ എന്ന ഏഴാം നമ്പർ കായിക കുലപതിയുടെ കെട്ടുറപ്പിൽ കളിക്കളത്തിലെ വിജയങ്ങളിലേക്ക് ചുവടുകളൊരുക്കുന്നു വെളിയം കൂട്ടാളികളും. ആവേശ പോരാട്ടങ്ങളത് ഷെബി മങ്ങാടിന്റെ അമരക്കാർ വേലൂർ ബ്രദേഴ്സിന്റെ കായിക പട സ്വന്തമാക്കി മുന്നോട്ട് കയറുമോ എതിർമുഖത്ത് കിൻബോയ്സ് തൃശൂർ. കൈക്കരുത്തിന്റെ കളിഭൂമിക പകയുടെയും കുടിപ്പകയുടെയും കണക്കുകളെല്ലാം ചേർത്ത് വെച്ച് പകയൊടുങ്ങാത്ത പോരാട്ട വീര്യവുമായി പകരം ചോദിക്കുവാൻ കടന്നു വന്ന വടംവലിയുടെ വീരനായകന്മാർ പടയും പടയാളികളും പടക്കോപ്പുകളുമായി കാൽക്കരുത്തിന്റെ വീരപോരാട്ടങ്ങളിലേക്ക് വേദിയൊരുക്കി വടംവലിയുടെ വേദികൾ നിറ നിറവിജയങ്ങളാൽ ചേർത്ത് പിടിച്ച കായിക യോദ്ധാക്കളുടെ മത്സരങ്ങളിലേക്ക് വീണ്ടും ഒരു തിരിച്ചുവരവിൽ ബ്രൈറ്റ് നെല്ലിശ്ശേരി കിൻബോയ്സ് തൃശൂർ. അങ്ങനെ അങ്ങ് പിടിവിട്ട് കളയാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്നൊരു പ്രഖ്യാപനത്താൽ വീണ്ടും മത്സര വേദിയിലേക്ക് കിൻബോയ്സിന്റെ ചെമ്പടക്കൂട്ടം നേടിയെടുക്കുവാൻ ഇനിയുമേറെ കളി കാണുന്ന പോരാളി കൂട്ടങ്ങളുടെ കയ്യടികൾക്കൊപ്പം ചേരുന്നത് മത്സര മാമാങ്കത്തിന് വർദ്ധിതവീരത്തിന്റെ കണക്കുകൾ ചേർത്ത് പിടിക്കുന്ന ചുവടുവെപ്പിന് കളമൊരുക്കുന്ന വേലൂർ ബ്രദേഴ്സിന്റെ കായിക താരങ്ങൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ വന്ന് സ്വീകരിക്കാവുന്നൊരു പോരാട്ടം. കടത്തനാടൻ കളരിയിലെ കാൽക്കരുത്തും കൈക്കരുത്തും കടമെടുത്ത് കടത്തനാടൻ അമ്പാടിയുടെ കർമ്മധീരതയിൽ കളകമറിഞ്ഞ് കർണന്റെ കാതിലെന്ന കവചകുണ്ടലയുടെ കരുത്ത് പോലെ കമ്പവലിയുടെ കളിക്കളത്തിൽ കലിയും കലിയും കാലിയുമെല്ലാം ചേർത്ത് പിടിക്കുന്ന ഒരു പോരാട്ടങ്ങളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന പടയാളി കൂട്ടങ്ങളുടെ മത്സര മാമാങ്ക വേദിയത് വേലൂർ ബ്രദേഴ്സിന്റെ അമരക്കാരോ കിംബോയ്സിന്റെ യോദ്ധാക്കളോ ആരാരെ പിന്തള്ളി മുന്നോട്ട് നടന്നു കയറും കായിക സ്നേഹികൾ നല്ല കൈയടികൾ നൽകി തന്നെ വന്ന് സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടങ്ങളിലേക്ക് എം എഫ് എ മങ്ങാട് സംഘടിപ്പിച്ച നാലാമത് അഖില കേരള വടംവലി മത്സര പോരാട്ടം. കയറ്റുവടം പിടിവിടാത്ത രണ്ട് അമരക്കാരുടെ കളിയാവേശം. കിംബോയ്സ് തൃശൂരോ വേലൂർ പ്രദേശോ വീണ്ടും കിംബോയ്സിന്റെ മുന്നേറ്റം. അഞ്ചടി കടന്ന പത്തടിയുടെ പടവുകൾ താണ്ടി മത്സര വിജയങ്ങൾ കൈക്കലാക്കുന്നു. ബ്രൈറ്റ് നെല്ലിശ്ശേരിയുടെ സ്പോൺസർഷിപ്പിൽ കിംബോയ്സ് തൃശൂർ കളിക്കാർ സെവൻസ് ചേരാമംഗലം മൈലണ്ട് ബാബു.
യുവധാര പൗണ്ട് പരന്തിരപ്പിലെ ധോണി മേലെ പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ മാധവ് സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാർ ഇടപുറത്ത് ചുവടെടുക്കുമ്പോൾ എതിർമുഖത്ത് ആവേശ വിജയങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് വീണ്ടും ഒന്ന് വേദിയൊരുക്കുവാനെ കളിത്തട്ടകത്തിൽ ഇലച്ചാർ ഇലക്ട്രിക്കൽസ് മങ്ങാടിന്റെ മുന്നണി പോരാളി കൂട്ടങ്ങളായി കിരാളൂരിന്റെ കായിക താരങ്ങൾ ഫ്രണ്ട്സ് കിരാളൂർ സർവ്വസൈന്യങ്ങളും സർവായുധ സന്നാഹങ്ങളുമായി സംഹാരം നടത്തുവാനെ കളിത്തട്ടകത്തിലേക്ക് ചുറുചുറുക്കുമായി ചങ്കൂറ്റവുമായി കടന്നു വന്ന വടംവലിയുടെ വീരനായകന്മാരെ കോർത്തിണക്കി മങ്ങാടിന് മുന്നിൽ എം എഫ് എ മങ്ങാട് സംഘടിപ്പിച്ച നാലാമത് കേരള വടംവലിയുടെ കളിക്കളത്തിലെ ക്വാർട്ടർ ഫൈനൽ രണാങ്കണ വേദിയിലേക്ക് കാലെടുത്ത് വെച്ച് കയറുവാൻ എതിരാളി കൂട്ടങ്ങളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചെടുപ്പിക്കുവാനുള്ള കെട്ടുറപ്പുമായി ചാഞ്ഞാടി ചെരിഞ്ഞാടി പൊൻപണത്തിൽ പിടിമുറുക്കി പത്തടി താണ്ടി കടക്കുവാൻ പെരുമയുള്ള പടയാളി കൂട്ടങ്ങളായി ഈ കളിക്കളത്തിൽ ഒത്തുതീർക്കലും ഉടമ്പടിയുമില്ലാതെ മത്സരിച്ച് കയറുന്ന കായിക താരങ്ങളുടെ കളിയാവേശങ്ങളിലേക്ക് വീണ്ടും ഒന്ന് വേദിയൊരുക്കി മത്സരിച്ച് കയറുന്നവർ ഇലച്ചാർ ഇലക്ട്രിക്കൽസ് മങ്ങാട്. കളിയാവേശ പോരാട്ടങ്ങളിലേക്ക് ഫ്രണ്ട്സ് കിരാലൂർ അനവധി വടംവലിയുടെ പടക്കളങ്ങളുടെ ചാമ്പ്യൻ പട്ടങ്ങൾ പിടിച്ചടക്കി നിരവധിയായ വടംവലി വേദികളിൽ മികവുള്ള പരിശീലകരുടെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ദ്രോണാചാര്യൻ സന്തോഷ് എന്ന യോദ്ധാവിന്റെ തേരിലേറി കളി പോരാട്ടങ്ങളിലേക്ക് പുതുപുത്തൻ കായിക കൂട്ടങ്ങളെ ചേർത്ത് പിടിച്ച് വന്നു ചേർന്ന കായിക യോദ്ധാക്കൾ ഫ്രണ്ട്സ് കിരാലൂർ. ആവേശ മത്സരങ്ങൾക്ക് വീണ്ടും വന്ന് കളമൊരുക്കുവാൻ യുവധാര പൗണ്ട് വരണ്ടിനപ്പുള്ളി പെണ്ണിലും ശിശുവും സുഖിയുമെല്ലാം അടങ്ങുന്ന കായിക പട ആവേശത്തിന്റെ കളിപ്പോരാട്ടങ്ങളുടെ വിജയവരകളിലേക്ക് ധോണിയിലെ പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ മാൽക്കയുടെ നാമധേയത്തിൽ കളിക്കളത്തിലെ ക്വാർട്ടർ ഫൈനൽ താണ്ടുവാൻ യുവതാര പാവാട ബോയ്സ് മങ്ങാട് ഫ്രണ്ട്സ് മച്ചാട് ആഹാ എടപ്പാൾ സ്വാഗത് കാറ്ററിംഗ് സർവീസ് കോട്ടപ്പുറം നെല്ലുവായ്.
വേലൂർ ബ്രദേഴ്സ് പുറത്തേടാ.
വടംവലി മത്സരവേദിയുടെ ഒന്നാം സമ്മാനം പ്രേമോ നെല്ലുവായ് സ്പോൺസർ ചെയ്യുന്ന ആയിരം രൂപ ക്യാഷ്.
ഫ്രീ ഫയർ എടുത്താ പോരെ? സെറ്റാക്കാം സെറ്റാക്കാം. Pre quarter
Restart restart. Pavada boys മങ്ങാടിന്റെ സ്പോൺസർഷിപ്പിൽ friends മച്ചാടിന്റെ കായിക പട.
സെമിയായിട്ടില്ല. ഷംലാസ് ഷെമി വരുന്നുള്ളൂ.
കളിക്കളത്തിലെ വിജയങ്ങൾ വീണ്ടും കരഗതമാക്കുവാൻ സ്വാഗത കാറ്ററിംഗ് സർവീസ് കോട്ടപ്പുറം നെല്ലുവായുടെ നാമധേയത്തിൽ വിജയങ്ങൾക്ക് സ്വാഗതമോതുവാൻ മഹാ എടപ്പാൾ മലപ്പുറം ടീമുകൾ തമ്മിലുള്ള അവസാന പ്രീ ക്വാർട്ടർ ഫൈനൽ കളിയങ്ക ഭൂമിക.
ഇത് ലാസ്റ്റ് പ്രീ ക്വാർട്ടർ.
ചടപട പൊട്ടിപ്പടരുന്ന പടക്കോപ്പുകളും അടിപടലം പറക്കുന്ന പൊടിപടലങ്ങളും തുരുതുരാ തെന്നിത്തെറിക്കുന്ന തീക്കനലുകളും കിടുകിടാ ചിതറിത്തെറിക്കുന്ന നിറവർണ്ണങ്ങളും ചിന്നിച്ചിതറുന്ന ചാട്ടടികളുമായി ആവേശത്തിന്റെ വടംവലിയുടെ കളിയാട്ടത്തിന്റെ വീണ്ടും ഒന്ന് വേദിയൊരുക്കി പന്തയം ജയിച്ച് ഈ പടക്കളത്തിൽ പട്ടാഭിഷേകം നടത്തുവാൻ ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിലേക്ക് കടന്നു കയറുവാനുള്ള കെട്ടുറപ്പുമായി ചകേനാറുകൾ ചേർത്ത് പിടിച്ച് പൊൻവളത്തിന് രണ്ടറ്റത്തുമായി പിടിമുറുക്കി ബലാബലം മാറ്റിവെക്കുന്ന വടംവലിയുടെ ബലാബലശാലികൾ മാറ്റുരയ്ക്കുന്ന അഖിലകേരള വടംവലി മമാങ്കത്തിന്റെ കളിമുറ്റത്ത് മഹാ എടപ്പാളിന്റെ ചെമ്മട കൂട്ടങ്ങളായി മത്സരവേദിയിൽ സ്വാഗത കേറ്ററിംഗ് സർവീസ് കോട്ടപ്പുറം അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് റാഫിക്കും നൌഷാദും സൂചിക്കും കൂട്ടാനുള്ള വിജയങ്ങൾ കൈക്കലാക്കി.
അഞ്ചെണ്ണ ഫ്രണ്ട്സ് സുരേഷ്. അഖില് ഒമ്പത് ഫ്രണ്ട്സ് മച്ചാട്, ഫ്രണ്ട്സ് മച്ചാട്.
അടുത്ത
ട്രാവൽസ് സംഘം.
ശക്തന്റെ നാട്ടിലെ ശക്തന്മാർ തമ്മിൽ മാറ്റുരയ്ക്കുന്ന ക്വാർട്ടർ ഫൈനൽ കളിക്കളം.
ജോയിട്ട് ഓക്കെ ഓക്കെ.
ഒറ്റക്കളി വിജയം ഈ വടംവലിയുടെ സെമി ഫൈനൽ സാമ്രാജ്യത്തിലേക്ക് വിജയങ്ങളെ വഴിമാറ്റി വന്നു ചേരാമെന്ന കെട്ടുറപ്പുമായി കളിക്കളത്തിൽ ഒരുങ്ങുന്നത് സെവൻസ് പേരാമംഗലം സിംബ ട്രാവൽ സിപ്പക്കാസ് മങ്ങാടിന്റെ അമരക്കാരായി പേരാമംഗലത്തിന്റെ പച്ചപ്പടയാളികൾ പിടിമുറുക്കുമ്പോൾ എതിർമുഖത്ത് നാലുമണി ബസാർ മങ്ങാടിന്റെ അമരക്കാരായി കരുത്തട്ടകം കൈയടക്കുവാൻ കടന്നു വന്നവരത് ഐലൻഡ് പാമ്പ്. കായിക സ്നേഹികൾ കയ്യടികൾ നൽകി മാത്രമെന്ന് സ്വീകരിക്കാവുന്ന വടംവലി മത്സര പോരാട്ടം.
യദു നമ്മുടെ ഉണ്ടോ?
പുലിയും പുലിക്കളിയും കുടമാറ്റപ്പെരുമയും നാറാട്ടും വെടിക്കെട്ടും ഇളഞ്ഞിത്തലമേളവും വാനിൽ വിസ്മയം തീർത്ത് പൂരപ്പെരുമയുടെ തറവാട്ടുമുറ്റത്തെ വടംവലിയുടെ യോദ്ധാക്കളായി ശക്തന്റെ നാട്ടിലെ ശക്തന്മാരായി കമ്പവലിയുടെ കളിക്കളത്തിൽ കൊമ്പ് കോർത്ത് മിന്നും വിജയങ്ങൾ കൈയടക്കി മലയാള നാട്ടിലെ വടംവലിയുടെ ചക്രവർത്തി പട്ടങ്ങൾ നേടിയെടുത്ത പെരുമയുമായി മങ്ങാടിന്റെ മണ്ണിലേക്ക് മാറ്റുരയ്ക്കുവാൻ വന്നു ചേർന്ന പതിനാല് കായിക താരങ്ങൾ തമ്മിൽ പോരടിക്കുന്ന പടയോട്ട ഭൂമിക.
അനു റെഡ് ക്വാർട്ടറിലുണ്ട്. സുരേഷ് കളിക്ക കളിക്ക. സന്തോഷ് ഭായി ഉണ്ടാവും ഉണ്ടാവും.
മഹാപർവ്വതം എവറസ്റ്റ് പോലെ, ഇറാന്റെ വെള്ളത്തോട് ദമന്ത് പർവ്വതം പോലെ, മലർമഞ്ഞ് വാരിപ്പോന്ന ഹിമാലയം പോലെ, സഖ്യൻ തപസ്സിരിക്കുന്ന സഹ്യപർവ്വതം പോലെ, അസർബൈജാൻ അഞ്ചുവിരൽ പർവ്വതം പോലെ പ്രതിരോധങ്ങൾ കെട്ടിപ്പടുത്ത് അതിവേറുറച്ചെതിരാളിക്ക് തെല്ലടക്കം തള്ളി മാറ്റാൻ വിട്ടുകൊടുക്കാതെ കമ്പക്കൈയിൽ പിടിമുറുക്കുന്ന രണ്ട് മഹാപർവ്വതങ്ങൾ തമ്മിൽ പോരടിക്കുന്ന പടയാവേശ പോരാട്ട ഭൂമികയിൽ വിജയങ്ങൾ നേടിയെടുത്ത് കളിക്കളത്തിലെ സെമി ഫൈനൽ മത്സരത്തിന്റെ ആവേശങ്ങളിലേക്ക് നടന്നു കയറും സെവൻസ് പേരാമംഗലം സിംബ ട്രാവൽ സിപ്പക്കാസ് മങ്ങാടിന്റെ കായിക പടയോ ആവേശത്തിന്റെ പോരാട്ടത്തിന്റെ വീണ്ടുമെന്ന് വേദിയൊരുക്കുവാന് കളിവേദിയിൽ വജ്രവീരത്തിന്റെ കരുത്തുമായി നാലുമണി ബസാർ മങ്ങാടിന്റെ യോദ്ധാക്കളോ അടരാറുന്ന അടർക്കളത്തിൽ വീരിന്റെയും വാശിയുടെയും പ്രതികാരത്തിന്റെയും ചുവടുവെപ്പുകളുമായി കരങ്കാൽ കരുത്തിൽ കമ്പവലിയുടെ കളിയാട്ടങ്ങൾക്ക് കളമൊരുക്കി എതിരാളി കൂട്ടങ്ങളുടെ കോട്ടകുത്തളങ്ങൾ തച്ചുതകർത്ത് പേരും തേരാളികളുമായി പേരും പോർവിളികളുമായി പോരാട്ടങ്ങൾ ഒരുക്കി പതിവില്ലാത്തൊരു പടയോട്ടത്തിന്റെ കളിയിടത്തിൽ ചുവടുകൾ ഒരുക്കുന്ന കായിക താരങ്ങളുടെ മത്സര മാമാങ്കങ്ങൾക്കരികിലേക്ക് ഐലൻഡ് പാമ്പൂരിന്റെ പടയിലെ കൂട്ടം മുന്നോട്ട് കയറുമ്പോൾ തിരികെ പിടിക്കുവാൻ പേരാമംഗലം.
അനിഷ് ഇന്ന് പട്ടാമ്പി ഭാഗത്തുണ്ട്. ഷാജി വിട്ടമ്മൾക്ക് ഐലൻഡ് പാമ്പൂര് റിമോട്ട് ലൈൻ തന്നെ ഒരടിയുള്ള ഐലൻഡ് പാമ്പൂര്
അവസാന കളിയാവേശങ്ങൾക്ക് വീണ്ടുമെന്ന് വേദിയൊരുക്കുന്നു.
അഞ്ചാണ് ആറടിയുള്ള ഐലൻഡ് പാമ്പൂര്.
ഇഞ്ചുകൾ ഓരോന്നും ഉയർത്തിപ്പിടിച്ച് ഐലൻഡ് പാമ്പൂർ.
നാലുമണി ബസാർ മങ്ങാട് ജയൻ കയ്പമംഗലത്തിന്റെ ചുണ്ടിലെ ചൂളം വിളിക്കരികിൽ വന്നു ചേരുന്നൊരു മത്സര കളിക്കളം.
എത്ര ലൈനൊരു മധുര.
ഇഞ്ചോടിഞ്ച് പോരാട്ടം. സെവൻസ് പേരാമംഗലം അവസാന ലൈനും കടന്ന്.